Hi, hello guys, it's me Srivisha. ZEAL TV presents DHAMAKA season 2 മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ട് വാ ഷാജി ചേട്ടാ, അത് നോക്കണം നിങ്ങക്ക്. Hi, hello guys, it's me Srivisha. ZEAL TV presents DHAMAKA season 2 മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ബക്കളം മറിയം സെന്റർ സ്പെഷ്യൽ സ്കൂളിലാണ്. ഇന്നത്തെ ദിവസം ഈ കുട്ടികളുടെ അല്ലേ, ഒന്നുകൊണ്ട് പറയാം. നമ്മളിപ്പോൾ ഉള്ളത് ബക്കളം മറിയം സെന്റർ സ്പെഷ്യൽ സ്കൂളിലാണ്. ഇന്നത്തെ സഹായട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത് ബക്കളം മറിയൻ സെന്റർ സ്പെഷ്യൽ സ്കൂളിലാണ്. ഇവിടെ ഒരുപാട് സ്നേഹനിധികളായ കുട്ടികളുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് ചെന്നാലോ അവരൊക്കെ ഒന്ന് കളിപ്പിച്ചും ചിരിപ്പിച്ചും നോക്കി ഈ ദിവസം അങ്ങ് പോവാം അല്ലേ? അങ്ങോട്ട് പോവാം. നമ്മുടെ കൂടെയുള്ളത് ഈ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. പ്രിൻസിപ്പൽ മാത്രമല്ല കേട്ടോ, ഓൾ ഇൻ ഓളാണ്. നമുക്ക് കുട്ടികൾക്ക് വാരി കൊടുക്കുന്നുണ്ട്, അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, ആക്കുന്നുണ്ട്. ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ പറ്റി ഓരോരാളെ പറ്റി ചോദിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് സിസ്റ്ററിന് അറിയാം അല്ലേ? എല്ലാം പറഞ്ഞിരുന്നുണ്ട് ഇങ്ങോട്ട്. ഒരു പ്രിൻസിപ്പളായിട്ട് മാത്രമല്ല അല്ലേ, ഓൾ ഇൻ ഓൾ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഇല്ല, ഞാനിപ്പോൾ ഇവിടെ കോൺവെൻറ്റിൻ്റെ സുപ്പീരിയറും കൂടിയാണ്. ഇവിടെ വന്നിട്ട് 7 വർഷമായി.
7 വർഷമായി.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ദീനസേവന സഭ എന്നാണ് ഞങ്ങളുടെ സഭയെ അറിയപ്പെടുന്നത്. പട്ടുവം സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയുള്ളൂ.
ആ.
ദീനസേവന സഭയുടെ അമല പ്രോവിൻസിൻ്റെ ശാഖാഭവനമായ ദയാനികേതൻ കോൺവെൻറ്റിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനമാണ് മരിയൻ സെൻറ്റർ സ്പെഷ്യൽ സ്കൂള്. ഈ ഒരു ശാഖാഭവനത്തിൻ്റെ കീഴിൽ സെയിൻറ്റ് ആന്റണീസ് നഴ്സറി സ്കൂളുണ്ട്, മരിയൻ സെൻറ്റർ സ്പെഷ്യൽ സ്കൂളുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പെൺകുട്ടികൾ ഏകദേശം ഒരു 37ഓളം പെൺകുട്ടികൾ ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ച് പഠനം നടത്തി വരുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ ഏകദേശം 84ഓളം കുട്ടികൾ ഇവിടെ പഠിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും ഇവരെ എങ്ങനെയാണ് ക്ലാസ്സുകളൊക്കെ ആയിട്ട് തിരിച്ചിരിക്കുന്നതെന്ന്. പ്രീ പ്രൈമറി, പ്രൈമറി, അങ്ങനെ ഏജ് ലെവൽ അനുസരിച്ചാണ് ഇവരുടെ എല്ലാ ക്ലാസ്സുകളും തിരിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പീച്ച് തെറാപ്പി ഉണ്ട്, പിന്നെ വൊക്കേഷണലായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും പറയും ഇവർ ഭിന്നശേഷിയുള്ള കുട്ടികൾ, ശരിക്കും അത് തന്നെയാണ്, വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളാണ്. പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അല്ലാതെ സ്പോർട്സിനൊക്കെയാണ് ഒരു ഏകദേശം ഒരു 2-3 വർഷമായിട്ട് നമ്മുടെ സ്കൂളാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തിലാണേലും പാരാലിമ്പിക് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പോർട്സ് നടത്തുകയുണ്ടായി. 15ഓളം സ്കൂളിൽ നിന്നും നമ്മുടെ സ്കൂളാണ് 118 പോയിന്റോടുകൂടെ നമ്മുടെ മരിയൻ സെൻറ്റർ സ്പെഷ്യൽ സ്കൂള് അഭിമാനകരമായിട്ട് വിജയിച്ച് വരികയാണ് ചെയ്തത്. അതിലൊക്കെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ കുട്ടികളെല്ലാവരും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പറയുന്നതിന് അനുസരിച്ച് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നു. ടീച്ചേഴ്സാണേ പോലും ഇപ്പോൾ പ്രിൻസിപ്പൾ എന്നുള്ള നിലയിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കായിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പം നിങ്ങൾ ഇവരോടൊക്കെ സംസാരിച്ചു, ഇവരെല്ലാവരും ഒന്നിച്ച് കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് നമ്മുടെ സ്കൂളിനെ, നമ്മുടെ മക്കളെ ഇത്രയും നല്ല രീതിയിൽ വളർത്തി അഭിമാനകരമായിട്ടുള്ള രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമാണ്. ഞാൻ 7 വർഷമായി ഈ ഒരു സ്ഥാപനത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ടും പ്രിൻസിപ്പളായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നു. വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം. ഓക്കെ, ഇതുപോലെ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ sister.
Thank you, Okay, thank you very much.
Thank you so much.
കായിക വിദ്യാഭ്യാസവും ഗുണങ്ങളും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാകണം വ്യായാമം. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ. ദിവസേന ഭക്ഷണം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വ്യായാമം. വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് ബുദ്ധിശക്തി വർദ്ധിക്കാനും സഹായിക്കുന്നു. ദിവസേനയുള്ള വ്യായാമം നമുക്ക് ഉണർവും ഉന്മേഷവും വർദ്ധിപ്പിക്കുന്നു. വ്യായാമം പലതരത്തിൽ നമുക്ക് ചെയ്യാം.
4, 5, 6, 7, 8. രണ്ടാമത്തെ 1, 2, 3, 4.
ഒട്ടിക്ക് ചിന്നു വേണേ? എന്നാ ഇത് വേണോ?
ആ, അതിനടുത്ത് പോയി. ആ ആ പ്രിൻസ് വന്നു, പ്രിൻസ് വന്നു, പപ്പ വന്നു, പപ്പ വന്നു, ശ്രീയാണ് പപ്പ വന്നു. വാ പോവാല്ലേ, വാ പോവാ.
ഹലോ ഹലോ, എല്ലാരും ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുന്ന തിരക്കിലായിരിക്കും അല്ലേ? ആണല്ലേ? പാട്ടൊക്കെ പാടുവോ? നന്നായിട്ട് പാടും. പാട്ടൊക്കെ പാടത്തില്ലേ? ഇപ്പൊ എന്താ പഠിക്കുന്നേ?
പല്ലേക്കുന്നു.
പല്ല് തേക്കുന്നൊക്കെയാണ് ആക്ടിവിറ്റീസ് അല്ലേ? നമ്മളെ റെഗുലർ ആക്ടിവിറ്റീസ് അല്ലേ? ഇത് പഠിച്ചോ?
ആ.
പഠിച്ചു. ടീച്ചർ പഠിപ്പിച്ചിരുന്നുണ്ടല്ലേ? പാട്ട് പാടിത്തരുവോ?
പാട്ട്.
പാട്ടറിയില്ലേ? ആരാ പാട്ട് പാടിത്തരുന്നേ? പാട്ടുകാരിയാണോ? ആണോ? എന്നെ ആദ്യം പറയണ്ടേ, ഞാൻ പാട്ടുകാരിയാന്ന് പറയണ്ടേ? പാട്ട് പാടുവോ? പേരെന്താ?
ജ്യോത്സ്ന.
ഏത് പാട്ടാ പാടുക?
വിടരും മലരുകളെ.
ആണോ? മൈക്ക് ഞാൻ പിടിക്കണോ അല്ലെങ്കിൽ മോള് പിടിക്കോ?
ഞാൻ പിടിച്ചോളാം.
ആ.
വിടരും മലരുകളെ, കിനാക്കൾ തേടും തുമ്പികളെ, വിടരും മലരുകളെ, കിനാക്കൾ തേടും തുമ്പികളെ, നാടതൻ സ്വപ്നങ്ങളിൽ നാടിൻ ഭാവി വാസുരമാക്കുവാൻ ഒന്നു ചേരുക നാം, പ്രഭ ചൊരിയും മലരുകളെ.
വിഘടന ശക്തിയുയർത്തിയ ഭീഷണി മതിലു തകർക്കുക നാം, ഒന്നായി മുന്നോട്ടായുക നാം. വിഘടന ശക്തിയുയർത്തിയ ഭീഷണി മതിലു തകർക്കുക നാം, ഒന്നായി മുന്നോട്ടായുക നാം. മതവും ജാതിയുമെല്ലാം മറന്ന് ആടുക പാടുക നാം, നമ്മുടെ പൈതൃകമോർക്കുക നാം. മതവും ജാതിയുമെല്ലാം മറന്ന് ആടുക പാടുക നാം, നമ്മുടെ പൈതൃകമോർക്കുക നാം. ദാസരി നിസാനി പനി പനി ദാസരി നിസഗരി ഗസ പ മ പ മ പ മരി രി ഗ മ ഗ മ രി ഗ മ ഗ രി സ സനി ദ പ ധ നി സ സ ഗ സ നി പ സനി ദ പ ധ നി സ സ ഗ സ നി പ. വിടരും മലരുകളെ കിനാക്കൾ തേടും തുമ്പികളെ, വിടരും മലരുകളെ കിനാക്കൾ തേടും തുമ്പികളെ.
നന്നായിട്ടുണ്ട് കേട്ടോ. ആരാ പഠിപ്പിച്ചെന്നേ?
സിസ്റ്റർമാര് പഠിപ്പിച്ചു.
സിസ്റ്റർമാര് പഠിപ്പിച്ചതാണ്. നല്ല ശബ്ദാണല്ലേ? നല്ല രസമില്ലേ കേൾക്കാൻ വേണ്ടിട്ട്? ഇഷ്ടായോ? ചിരി വരുന്നില്ല കേട്ടോ. ഇഷ്ടായി, ഇഷ്ടായി കേട്ടോ. അതുകൊണ്ടാണല്ലോ ചിരിക്കുന്നേ അല്ലേ? പാട്ട് പാടുവോ ഇനി വേറെ ആരെങ്കിലും? വേറെ ആരെങ്കിലും പാട്ട് പാടുവോ? ആ ഇല്ല അല്ലേ, കുഴപ്പമില്ല. എന്താ ഞാൻ ക്ലാസ്സിൽ വന്നപ്പോ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ റൗണ്ട് ആണല്ലേ, എല്ലാവർക്കും പരസ്പരം കാണാ അല്ലേ? എല്ലാവർക്കും കാണാം അല്ലേ? ഒരു രസമല്ലേ പരസ്പരം എല്ലാവരും ഫേസ് നോക്കുക, ചിരിക്കുക, സംസാരിക്കുക, ഒരുമിച്ച് പഠിക്കുക അല്ലേ? ഇഷ്ടമുള്ള കാര്യമല്ലേ? ആണ്. ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? ആരാ എന്നോടൊക്കെ സംസാരിക്കുക? മൈക്കില് സംസാരിക്കോ? മൈക്ക് തന്നാലേ? ഇല്ല, കുഴപ്പമില്ല. എന്നാ പഠിച്ചോട്ടോ. എന്നാലും നമ്മൾ ആൾക്കാരെ പിടിക്കും കേട്ടോ. ഇവര് രണ്ടാളും സ്പോർട്സിലും അല്ലേ, ഇതിലൊക്കെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലേ?
ആ, Angel Maria.
പേരെന്താ? Angel Maria. പേര് വർഷ.
വർഷ.
എന്നിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളാണോ സൈലന്റായി നിൽക്കുന്നേ? ആണോ? സ്മാർട്ടല്ലേ? ആണ്. എന്നാ ഒരു രണ്ട് വാക്ക് പറഞ്ഞേ, എന്തുകൊണ്ടാ സ്പോർട്സ് ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല രസമാണ്.
ഷട്ടിലൊക്കെ ഇഷ്ടപ്പെടാൻ കാരണം ആരാ പഠിപ്പിച്ചെന്നേ?
സിസ്റ്റർമാരും മാഷുമാരും.
ആണോ? രണ്ട് വാക്ക് പറഞ്ഞു എന്നാല്.
സന്തോഷമുണ്ട് ഇവിടെ വന്നതിനും കളിക്കാൻ പറ്റിയതിനെല്ലാം.
എക്സാം കഴിഞ്ഞിട്ട് വന്നതാണല്ലേ? ആണ്. 10th ആണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ലോണം.
കുഴപ്പമില്ല.
ടീച്ചർമാരും മാഷന്മാരും പറയുന്നത് ഞങ്ങൾ അങ്ങ് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് അറിയത്തില്ല ഓടാനെല്ലാം ഒന്നും അറിയത്തില്ല. പക്ഷേ ടീച്ചർമാരും സിസ്റ്റർമാരും മാഷന്മാരും പറയുന്ന പോലെ ഞങ്ങളങ്ങനെ ചെയ്യും.
അവരെ സപ്പോർട്ട് അല്ലേ, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും അല്ലേ, നമ്മൾ ഉള്ളിലെ കഴിവെല്ലാം പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ കേട്ടോ. Thank you. Dance ഉണ്ടല്ലേ, കുറച്ച് കഴിഞ്ഞാൽ കണ്ടുവിട്ടെ. ഡാൻസ് പ്രിപ്പയർ ചെയ്തോ? ചെയ്തോ? നിങ്ങളുണ്ടോ ഡാൻസിന്? ആ ഉണ്ട് ഉണ്ട്. Okay, thank you.
Vicky പറയുന്ന വിക്കി പറയുന്ന വിക്കി എല്ലാം വിക്കി സംസാരിക്കുന്നത് വിക്കി എല്ലാം ചിരിയിലൊതുക്കും.
അതെ,
വിക്കി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, സംസാരിക്കണം.
ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറ, ഹായ് പറ.
ഹായ് പറ, കൈ കാണിക്കും. ഷെയ്ക്കാൻ്റെ കൊടുത്ത്, ഷെയ്ക്കാൻ്റെ കൊടുത്താ ചേച്ചിക്ക് ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്ത് ഈ കൈ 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 ആ ഷെയ്ക്കാൻ അത് തന്നെ.
ഏ
ആ ആ ടാറ്റാ.
ഹായ് സിസ്റ്റർ, ബിസിയാണോ?
പിള്ളേരുടെ കൂടെ ഇങ്ങനെ.
അങ്ങനെ പോകുന്നു. എന്താണ് പരിപാടിയെ കുറിച്ചൊന്ന് പറഞ്ഞുതരുമോ?
ഇത് വൊക്കേഷൻ ക്ലാസ്സാണ്.
ആ
പിള്ളേർക്ക് സ്റ്റിച്ചിങ്, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ആർട്ട് വർക്കുകൾ ഉണ്ടാക്കും, പേപ്പർ കൊണ്ടുള്ളത്, കൈത്തുന്നൽ.
ആഹാ
പിന്നെ അവരിവിടെ ബോട്ടിൽ ആർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതായത് ബീറൂപ്പ് വെച്ചിട്ട് പാവക്കുട്ടികളെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കാം. ആഹാ
അങ്ങനെ പിന്നെ തയ്യലിൻ്റെ പരിശീലനം കൊടുക്കുന്നുണ്ട്. അപ്പുറം നമ്മുടെ മെഡിസിൻ്റെ കവർ ഉണ്ടാക്കുന്നുണ്ട്.
ആണോ?
അങ്ങനെ എല്ലാമായിട്ട് പോകുന്നു. ഒരു കൂടുതൽ ഇൻട്രസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളിലായതുകൊണ്ട് അവരുടെ ടാലൻറ്റ് കണ്ടുപിടിച്ച് നമ്മൾ അത് വളർത്തിക്കൊണ്ടുവരും.
ആ ശരി, ഓക്കെ. ഇതൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചറുടെ പേരെന്താ?
സിസ്റ്റർ സ്നേഹ.
ആണോ? എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ ഇപ്പം ഇവിടെ വരുന്നത് കോഴിക്കോട് നിന്നാണ്.
ആഹാ, തിരിച്ചു പോകും.
ആഴ്ചയിൽ 3 ദിവസം വന്നിട്ട് തിരിച്ചു പോകും.
ഓക്കെ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
അത് നന്നായിട്ട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യും. നല്ല സഹകരണമുണ്ട്.
ആഹാ
അവർക്ക് കൂടുതൽ പഠിക്കാനുള്ള ആഗ്രഹങ്ങളുണ്ട്. അവർ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്.
ആഹാ, ഇൻട്രസ്റ്റിംഗ് ആണല്ലേ?
നോർമൽ കുട്ടികളെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ
നോർമൽ കുട്ടികളെക്കാളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പിന്നെ കൂടുതലും ചെയ്യാനുള്ള ആഗ്രഹം ഇപ്പോൾ ഉണ്ട്, അവർക്കതുണ്ട്.
ആ കൗതുകം ഉണ്ടാവുമല്ലോ അല്ലേ? ആ
അതുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നല്ലൊരു മൈൻഡ് വരുന്നുണ്ട്.
ആഹാ, ഓക്കെ.
അവർ സംശയങ്ങൾ ചോദിക്കുകയും എല്ലാം ചെയ്യുന്നു.
ആ, അവർ സംസാരിക്കുവോ?
ആ, സംസാരിക്കുന്നുണ്ട്.
ഹലോ, പേരെന്താ?
അഞ്ജന.
അഞ്ജന. ഇഷ്ടാണോ സ്റ്റിച്ചിങ് ഒക്കെ? ഇഷ്ടാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ സ്വന്തം ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തങ്ങ് പോവല്ലേ?
ആ.
ആ, ഇഷ്ടാണോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിടാൻ?
ആ.
ഇഷ്ടാണ്. ഓക്കെ, എവിടുന്നാ വരുന്നേ?
ഞാൻ മട്ടന്നൂർ.
മട്ടന്നൂരിന്ന്. ഓക്കെ, എന്നാ സ്റ്റിച്ച് ചെയ്തോട്ടോ. ഹലോ.
അവൾ സംസാര സ്പീച്ച് കുറച്ച് കുറവാണ്.
ആണോ? Okay okay.
ചെയ്യും, സംഭവം ചെയ്യും, പക്ഷേ സംസാരം കുറച്ച് കുറവാണ്.
സംസാരം കുറവാ.
അവളുണ്ടാക്കുന്ന ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കി തരും.
ആ, പാവയൊക്കെ ഉണ്ടാക്കും.
കുപ്പിക്ക് ജസ്റ്റ് ഈ ഇവിടെ കേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ആ കേക്ക് ഉണ്ടാക്കുന്ന ടൈപ്പ് പാവയുടെ ആ ബോഡി മാത്രം വാങ്ങി ഒരു കുപ്പിയിൽ അവർ ബാക്കി തുണിയെല്ലാം വെച്ച് സെറ്റ് ചെയ്ത സംഭവമാണ്.
ആ ആ ആ ആ ആഹോ, ഒരുപാട് കഴിവുണ്ടല്ലേ?
അങ്ങനെ അത് ഇവിടെ ചെയ്യാം. നല്ല കഴിവുള്ള മക്കളാണ്.
ആഹാ, ആ ചിരി വരുന്നുണ്ടോ? ആള് ഭയങ്കര നാണാവോ കേട്ടോ. ആള് ചെയ്ത വർക്കൊക്കെ കാണിക്കുമ്പോ നാണാവുന്നുണ്ടല്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ. ചെയ്തോട്ടോ. Thank you, thank you.
ഇത് വേണ്ട. ഹായ്, നല്ല മോനാണേ.
ഇത് ഇന്നാ, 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 ഇന്നാ. ഇത് നോക്കി, ഇത് നോക്കി, ഇതെല്ലാം നോക്കിയേ. അഞ്ജലി നോക്കിയാ? ആ, എന്നാ, ഇത് ഒട്ടിക്ക്. അവനവന്റെ ഇഷ്ടത്തിന്. അഞ്ജലിക്ക് എടുത്തു കൊടുക്ക്, അഞ്ജലി വരുവാണ്. ഇവന് സിവിയർ കാറ്റഗറി ഉള്ളവരാ.
കുട്ടിക്കോ?
അത്യാവശ്യം ഇങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും അവരെ ഒന്ന് ഇത് സ്ട്രെസ് ഒന്ന് കുറയ്ക്കുക, ഒന്നിരുത്തുക, അവരെന്താന്ന് വെച്ചാൽ ചെയ്യിപ്പിക്കുക പറ്റുന്ന പോലെ.
ആ, അങ്ങനെ അവനങ്ങനെ കളിച്ചോളൂ അല്ലേ? സൈലന്റാ, സൈലന്റ് ആള്.
ആ, സൈലന്റ് സൈലന്റ്, കുഴപ്പമൊന്നുമില്ല. ചില സമയത്തുള്ള ഒരു ഇത് ഇങ്ങനെയുള്ള പ്രശ്നം.
അതെയോ? ഇയാളോ?
ഇവളും ബഹളം ഇതുപോലെ ഇങ്ങനെ തന്നെ കളി, എന്തെങ്കിലും കൊടുത്താൽ അതുപോലെ അങ്ങനെ കളിച്ചോളും.
ആ ആ.
ആ, ഇല്ല ഇല്ല. അഞ്ചു സാർ, അഞ്ചു സാർ, ഇതാ ആക്കി ഇതാ.
പാട്ട് കേൾക്കുന്ന ഇഷ്ടല്ലേ?
കേട്ട് കേട്ട് ഇയാൾ അനങ്ങാതെ നിന്നോളും.
അതെ.
പാട്ട് മാറിയ പോകും.
ഷാജി ചേട്ടാ, ടീച്ചർ. Hi teacher.
Hi, ആരതി.
Teacher പേരെന്താ? ആരത്? എവിടുന്നാ വരുന്നേ?
ഇവിടെ ബക്കളത്ത് തന്നെ താമസം.
ആണോ? എത്ര കാലമായി ടീച്ചർ ഇങ്ങനെ സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആ, 7 വർഷമായി.
7 വർഷം. 7 വർഷമായി കുട്ടികളൊപ്പം തന്നെയാണല്ലേ?
ആ ആ, 7 വർഷമായിട്ട് ഈ കുട്ടികളെ തന്നെ.
ആണ്. ടീച്ചർക്ക് എന്താ പറയാനുള്ളത് മക്കളെ പറ്റിയിട്ട്?
എന്താന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ പോലെ തന്നെ
ആ.
ഒരു രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മുടെ ഇതനുസരിച്ച് കഴിവനുസരിച്ച് മക്കളെ നോക്കുന്നുണ്ട്. പിന്നെ ഓരോരാളും ഓരോരോ തരത്തിലുള്ള കുട്ടികളാണ്.
നോക്കുന്നു. ആ, അതുപോലെ മാനേജ് ചെയ്യണല്ലോ അല്ലേ?
അവരവളെ മാനേജ് ചെയ്ത് നോക്കണം.
ആ. ഉം.
നല്ല സന്തോഷം കുഞ്ഞുങ്ങളെ അവർക്ക് ഏതാണോ അതിനോടാണോ താല്പര്യം അത് അനുസരിച്ച് നോക്കിയിട്ട് ഓരോ കുഞ്ഞുങ്ങളെ ഓരോ ഇതിലാക്കും.
അവരെ ഇഷ്ടങ്ങൾ അനുസരിച്ചിട്ട്. ആ. ഉം. ആ, ഓക്കെ.
അങ്ങനെയൊക്കെയാണ്.
ഈ ക്ലാസ് റൂമിന് പ്രത്യേകത എന്താ?
ഇവിടെ എന്ന് പറഞ്ഞാൽ കെയറിങ് സ്പെഷ്യലായിട്ട് കെയർ കൊടുക്കേണ്ട കുട്ടികളാണ്.
ആഹാ.
ഓടും, ഇപ്പോൾ കതക് തുറന്നപ്പോഴത്തേക്കും പുറത്തോട്ട് ഓടുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ചെയ്തിട്ട് ഇരിക്കാനായിട്ട് കെയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അതിനായിട്ടുള്ളൊരു ക്ലാസ് റൂം.
ആ. ആഹാ. ക്ലാസ് റൂമാണല്ലേ?
അങ്ങനെ കുട്ടികളെ കൊണ്ട് നിൽക്കുന്ന.
ഓക്കെ, Thank you. എന്തായാലും ടീച്ചർ നടക്കട്ടെ.
Okay, thank you.
Thank you.
ആ, ശരി.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ ആ ദേ വാ, വാ, ഫോൺ എടുക്കാം, വാ, ഫോൺ എടുക്കാം, വാ, ഫോൺ എടുക്കാം.
അവന് വീട്ടിൽ പോവാൻ വേണ്ടിയിട്ടാ? വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ടാ?
അല്ല, അങ്ങനെയല്ല, അത് കുട്ടികളുടെ സ്വഭാവം അതാണ്.
ആ.
വീട്ടിൽ പഠിച്ച് കയറി ഇവിടെ മൊത്തം ഓടി നടന്ന്
ആ, അവനിങ്ങനെ നിൽക്കുന്ന ഇഷ്ടമല്ലായിരിക്കും അല്ലേ?
ഇഷ്ടമല്ല, അങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ല.
ആ. ഹായ് സിസ്റ്റേഴ്സ്, ബിസിയാണോ? വന്നോട്ടെ. ഓക്കെ, എല്ലാരും ഒന്ന് പരിചയപ്പെടാം അല്ലേ? അപ്പൊ ടീച്ചറെ, എന്താണ് ഇവിടെ?
എന്നാ കുഴപ്പമില്ല, ടീച്ചർ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സിസ്റ്റർ അനു.
ആഹാ.
ഇവിടെ വർക്ക് ചെയ്യുന്നു, ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
ആഹാ, ഓക്കെ. സിസ്റ്റർ?
എൻ്റെ പേര് സിസ്റ്റർ അനില, ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്.
ആഹാ ആഹാ, ഓക്കെ.
എന്റെ പേര് സിസ്റ്റർ സ്നേഹ, വൊക്കേഷണൽ ട്രെയിനിങ്.
ആ, സിസ്റ്റർ പരിചയപ്പെട്ടതാണ്. അപ്പൊ സിസ്റ്റർ പറയട്ടെ അല്ലേ ഈ ക്ലാസ്സിന്റെ പ്രത്യേകതയെ പറ്റിയിട്ടും കാര്യങ്ങളും. സിസ്റ്റർ പോവാണോ? എന്താ സിസ്റ്റർ പറഞ്ഞോളൂ.
ഭാഗമായിട്ട് നമ്മൾ തുടങ്ങിയതാണ് ഈ മക്കൾക്ക് വേണ്ടി.
ആ
അതായത് ഇവർ ഇപ്പം 18 വയസ്സ് കഴിഞ്ഞ് ഇവർക്ക് വൊക്കേഷൻ ട്രെയിനിങ് എന്ന് പറയും.
ആ
അതായത് ഇവർക്ക് എന്തെങ്കിലും ഒരു പരിശീലനം കൊടുത്ത് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട്.
ഉം. ആഹാ
പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എല്ലാവരും അഭിപ്രായപ്പെട്ടു, മെഡിസിൻ കവറിനെ കുറിച്ചൊരു അഭിപ്രായം ഉണ്ടായി.
ആഹാ
അങ്ങനെ ഞങ്ങൾ സ്റ്റാഫെല്ലാം കൂടി തീരുമാനിച്ച് മെഡിസിൻ കവറിൻ്റെ മെഷീൻ മേടിക്കണം. അങ്ങനെ നമ്മളിപ്പോൾ അടുത്ത കാലത്ത് മേടിച്ചൊരു മെഷീനാണ് അത്.
ആഹാ
പിന്നെ മക്കളെല്ലാം പഠിച്ചു, സിസ്റ്റേഴ്സ് ട്രെയിനിങ് കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ സ്റ്റാഫും പഠിച്ചു എങ്ങനെ മെഡിസിൻ കവർ ഉണ്ടാക്കാമെന്ന്.
പഠിച്ചു. ആ
അങ്ങനെ നമ്മൾ ഈ മക്കളോടൊപ്പം ഇരുന്ന് അവരെ പഠിപ്പിക്കുകയും ഒപ്പം ഞങ്ങൾ പഠിക്കുകയും അങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ ചെയ്യുന്നു.
ഉം. ചെയ്യുന്നു. ഓക്കെ. മക്കൾ ആരെങ്കിലും ഇതിനെപ്പറ്റി സംസാരിക്കോ? ആ കുട്ടിയാണോ? ടെസ.
സ്നേഹസിസ്റ്റാണ് ഈ മെഡിസിൻ കവറിൻ്റെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്. മിഷ്യൻ വന്നു. പിന്നെ സ്നേഹസിസ് തയ്യൽ പഠിപ്പിക്കുകയും ചെയ്യും, മെഡിസിൻ കവറും പഠിപ്പിക്കുകയും ചെയ്യും.
ഇഷ്ടാണോ മോക്ക്?
ആ, ഇഷ്ടം.
ഇഷ്ടാണ്. കൊറേ ഉണ്ടാക്കി വേഗം പെട്ടെന്ന് പഠിച്ചോ ഉണ്ടാക്കാൻ?
ആ, പഠിച്ചു.
ആ, ഓക്കെ, thank you.
പശ കലക്കിക്കൊണ്ട് മക്കളുണ്ടാക്കിയ കവറാട്ടോ ഇതൊക്കെ.
ആണോ?
ഇത്
ആഹാ, ഇത് കൊടുക്കുവോ?
ഇത് കൊടുക്കാം. അത് കട്ട് ചെയ്യുന്നില്ല.
കട്ട് ചെയ്ത് ഇങ്ങനെ വരുന്ന കവറാണ്. നമ്മൾ മടക്കിയിട്ട് പശ കട്ട് ചെയ്ത് ഇങ്ങനെ കവർ കിട്ടും, ഈ ഷേപ്പ് കിട്ടും. അപ്പോൾ അവരത് മടക്കി പശ ചെയ്ത് പശയെല്ലാം ഒട്ടിച്ച് ഒരു മെഡിസിൻ കവറിൻ്റെ ഷേപ്പാക്കിയിട്ട് നമ്മളതാണ് അതാണ്.
ആഹാ, മാറ്റുമല്ലേ? Okay, thank you.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. നോക്കിയത് ഇത് പറയുവോ? പറയുവോ? ഇതെന്താന്ന് പറഞ്ഞേ? അതാണ് ചോറ്. നോക്കി പറ, അതെന്താന്ന് പറഞ്ഞു കൊടുക്ക്. ആ ഫ്രൂട്ട്സിന്റെ ഒക്കെ പേര് പറ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്.
വാശിയാ വാശി ശേഷം കാണിക്കുന്ന അല്ലെങ്കിൽ ഫോണെ കൊണ്ടുവന്ന് ഏറ്റവും ചെറിയ കാര്യങ്ങൾ അത് നോക്കണ്ട.
ഓ ഓ ചെയ്യുമല്ലേ? ഇവർ രണ്ടാളും തമ്മിലുള്ള ബോണ്ടിങ് എങ്ങനെയാ?
പിന്നെ കുറച്ചുകൂടെ കാര്യങ്ങളെല്ലാം അറിയാം, അത്യാവശ്യം എല്ലാം ചെയ്യും.
ആ
ഫോണിൽ എന്തെങ്കിലും എടുത്തോളും. പക്ഷെ മറ്റുള്ള വെച്ച് എല്ലാം ഹെൽപ്പ് വേണം. ഇവരെന്ന് വെച്ചാൽ ഏറ്റവും ചെറിയ കാര്യങ്ങൾ അവന് ഭക്ഷണം വേണമെങ്കിൽ നമ്മളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഭക്ഷണം എടുത്ത് കൊടുക്കാൻ പറയും. അപ്പോൾ പറയുന്ന അവൻ്റെ.
ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കും. നാളെ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരേക്കും this me Srivisha, ZEAL TV presents DHAMAKA season 2, signing off. Bye.